ഉപ്പ്, കയ്പ്പ്, എരിവ്. എരിവായതിനാൽ ഉള്ളി. മനുഷ്യ ശരീരത്തിൽ 99% രോഗങ്ങൾക്ക് കാരണമാണ്. ഇതെൻ്റെ വിശ്വാസമാണ്. ഞാൻ കൂടുതലും അങ്ങനെയാണെന്നുള്ളത്. വല്ലപ്പോഴൊക്കെ ഉപ്പ് ചേർത്ത ഭക്ഷണം അല്ലെങ്കിൽ കറി, എരിവ്, അതുപോലുള്ള മീൻകറി, അതുപോലുള്ള ഭക്ഷണമൊക്കെ കഴിക്കുക. ഉപ്പ് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഒഴിവാക്കാൻ പറ്റും. പിന്നെ കയ്പ്പ് രസം എന്ന് പറയുമ്പോൾ ചോറ്റിൽ വരെ കയ്പ്പ് രസം ഉള്ളതിനാൽ ചെറിയ രീതിയിലാണെങ്കിൽ പൂർണ്ണമായിട്ടൊന്നും ഒഴിവാക്കാനൊന്നും കഴിയത്തില്ല. എന്നാലും നമ്മൾക്ക് ഒക്കുന്ന അത്രയും താല്പര്യമുണ്ടെങ്കിൽ ഒഴിവാക്കാൻ പറ്റും. മസാല, കറി മസാല അങ്ങനെയുള്ള പലതും നമുക്ക് ഒഴിവാക്കി പറ്റും. പിന്നെ എരിവ്, എരിവ് നമുക്ക് വേണ്ടെന്ന് വയ്ക്കാന്നേ ഉള്ളൂ, അതും താല്പര്യമുണ്ടെങ്കിൽ. ഉള്ളിയും വേണ്ടെന്ന് വയ്ക്കാന്നുള്ളതേ ഉള്ളൂ, താല്പര്യമുണ്ടെങ്കിൽ. ഇതെല്ലാം അവരവരുടെ താല്പര്യമാണ്, അവരവരെങ്ങനെ മനസ്സിലാക്കുന്നു. ചിലർക്ക് മനസ്സിലാക്കി ഒക്കെ വരുമ്പോഴത്തേക്ക് ചിലർക്ക് വിശ്വാസം വരണമെന്നില്ല. ചിലർ വിശ്വസിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് ഇത്രയും കാലമൊക്കെ നല്ല രുചികരമായിട്ടൊക്കെ ഭക്ഷണം കഴിച്ചല്ലേ, പെട്ടെന്നിങ്ങനെ ഇതൊക്കെ ഒഴിവാക്കണമെന്നൊക്കെ പറ്റും സാധ്യമല്ലോ, സാധ്യമാവുന്നതുമല്ല, മനസ്സനുവദിക്കത്തില്ല. പിന്നെ ഈ പുളിപ്പ് രസം, ആ പുളിപ്പ് രസം കൂടുതൽ ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കാം. എങ്ങനെയൊക്കെ ഭക്ഷണം കഴിക്കാം. ഈ തൈര് ചേർത്ത് ഭക്ഷണം കഴിക്കാം, നാരങ്ങ നീര് ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കാം, മുട്ട പൊരിച്ച് ഭക്ഷണം കഴിക്കാം. ഇപ്പം തോരൻ പരിപ്പ് അല്ലെങ്കിൽ തോരൻ പരിപ്പ് അതിനുള്ളിൽ ചീരയോ മുരിങ്ങയിലയോ അതുപോലെയൊക്കെ ഇട്ടിട്ട് ഭക്ഷണം കഴിക്കാം. അല്ലെങ്കിൽ തോരൻ പരിപ്പും പുളിയും ഒക്കെ ചേർത്ത് ഭക്ഷണം കഴിക്കാം. മുരിങ്ങയിലക്കകത്ത് പുളിപ്പ് രസം, എന്തിനും കുറച്ച് പുളിപ്പ് രസമൊക്കെ ചേർത്തിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. മസാലകൾ ചേർക്കുകയാണെങ്കിൽ എരിവൊക്കെ വളരെ കുറച്ച്, എരിവില്ലാതെ തന്നെ, എരിവ് തോന്നിപ്പിക്കാത്ത വിധത്തിൽ തന്നെ സാമ്പാർ വെച്ചാൽ തന്നെ ഉപ്പില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇടയ്ക്ക് എനിക്ക് വല്ലപ്പോഴൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണങ്ങളിൽ പെടുന്ന ഇതൊക്കെ.